പ്ലാഴി വാഴക്കോട് സംസ്ഥാനപാതയിൽ കാർ ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറി. ബസ് കാത്തുനിന്ന മധ്യവയസ്കൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
പ്ലാഴി വാഴക്കോട് സംസ്ഥാനപാതയിൽ നാട്യഞ്ചിറ ജുമാ മസ്ജിദിന് സമീപമാണ് നിയന്ത്രണം വിട്ട സ്വകാര്യ കാർ റോങ് സൈഡിലെ ഫുട്പാത്തിലേക്ക് ഇടിച്ചുകയറി അപകടമുണ്ടായത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടേകാലോടെയാണ് അപകടം നടന്നത്. ഫുട്പാത്തിൽ ബസ് കാത്തുനിന്നിരുന്ന മധ്യവയസ്കൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ചേലക്കര ഭാഗത്തുനിന്ന് പഴയന്നൂർ ഭാഗത്തേക്ക് സഞ്ചരിച്ച കാർ മഴയത്ത് വളവ് തിരിഞ്ഞുള്ള കയറ്റം കയറുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് അപകടമുണ്ടായത്. കുറുമല സ്വദേശിയാണ് കാർ ഓടിച്ചിരുന്നത്. കാറിൽ നാല് യാത്രക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കുകളില്ല. കഴിഞ്ഞ ദിവസം രാവിലെ ഇതേ സ്ഥലത്ത് സ്വകാര്യ കാറും ബസ്സും കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചിരുന്നു. തുടർച്ചയായി അപകടങ്ങളുണ്ടാകുന്ന ഈ ഭാഗത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. ചേലക്കര പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.